സലോളിം ഡാം സന്ദർശിച്ച ശേഷം ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ചന്ദോർ എന്ന സ്ഥലത്താണ്. ഇത് ദക്ഷിണ ഗോവയിലെ ഒരു ഗ്രാമപ്രദേശമാണ്. 17-ാം നൂറ്റാണ്ടിലെ ഒരു ഗംഭീര പോർച്ചുഗീസ് മാളികയായ ബ്രഗൻസ ഹൗസ് സന്ദർശിക്കാനായിട്ടാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. കൊളോണിയൽ കാലഘട്ടത്തിൽ ഗോവയിലെ ഏറ്റവും വലിയ കെട്ടിടങ്ങളിലൊന്നാണ് ഈ Braganza Mansion. ഇത് കൊട്ടാരത്തിന് തുല്യമായിട്ടുള്ള ഒരു വീട് തന്നെയാണ്. നമ്മളെ ചെട്ടിനാട് കൊട്ടാരം വീടുകൾക്ക് തുല്യമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. പക്ഷേ ഇവിടെ അധികം ആരും മലയാളികളൊന്നും സന്ദർശിക്കുന്നു തോന്നുന്നില്ല. 10,000 ചതുരശ്ര അടിയിലാണ് ഇത് വീട് പണിഞ്ഞിരിക്കുന്നത്. കുറച്ച് പോർഷനിൽ നമുക്ക് പ്രവേശനമുണ്ട്. ബ്രഗൻസ പെരേര അദ്ദേഹത്തിന്റെ ഈ പ്രദേശം, ഈ ഭാഗത്തൊക്കെ നമുക്ക് പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. ഇത് കാണുന്നതിന് 200 രൂപയാണ് ചാർജ്. അരമണിക്കൂർ സന്ദർശനം നീണ്ടു നിൽക്കുമെന്നാണ് ഇവർ പറയുന്നത്. ഇവരിവിടുത്തെ മുതുമുത്തച്ഛൻ, അവരുടെ മുതുമുത്തച്ഛന്റെ കെട്ടിടമാണിത്, ഈ മാൻഷൻ. കുറച്ച് സ്ഥലങ്ങളിൽ ഇരുന്ന് ഫോട്ടോ എടുക്കാനൊക്കെ അനുവാദം ഉണ്ടെന്ന് പറഞ്ഞ് പഴയ കസേരകളിലൊക്കെ. ഇവിടെ മുതുമുത്തച്ഛന്റെ ഫോട്ടോയാണ് ആ കാണുന്നത്, ബ്രഗൻസ. ഈ കസേരയിൽ നമുക്കിരിക്കാം. ഇവിടെ ഈ കസേരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫേസ് ടു ഫേസ് നമുക്ക്, ഈ സോഫയുടെ പ്രത്യേകത ഫേസ് ടു ഫേസ് നമുക്ക് സംസാരിക്കാൻ പറ്റിയിരുന്നു. ചരിഞ്ഞ് നോക്കേണ്ട കാര്യമില്ല തലയിരിച്ച്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇവിടുത്തെ ഈ ഫർണിച്ചർ ഇത് ബൊഹീമിയെന്ന് കൊണ്ടുവന്നെന്നാണ് പറയുന്നത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ലോക്കലായിട്ടുള്ള റോസ് വുഡ് ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഐവറി ടോപ്പിംഗ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് ഷാൻഡിലിയേഴ്സ് എല്ലാം ബെൽജിയത്തിൽ നിന്ന് കൊണ്ടുവന്ന ഷാൻഡിലിയേഴ്സാണ്. ഇത് ബൊഹീമിയൻ. ഇനി പോഴ്സലീനൊക്കെ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മാർബിളൊക്കെ ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. ഇത് ആമയുടെ പുറന്തോട് കൊണ്ട് നിർമ്മിച്ച ഒരു സാധനമാണ്. ഇതൊരു തേങ്ങയാണ്. സീഷെല്ലസ് എന്ന ആഫ്രിക്കൻ കൺട്രിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു തേങ്ങയാണ്. വർഷങ്ങൾ പഴക്കമുള്ളൊരു തേങ്ങയാണ് ഇത്. ദൊദ്തേങ്ങ എന്ന് പറയാം. രണ്ട് തേങ്ങകൾ ഒരുമിച്ച് ചേർന്ന് കണക്കിരിക്കുകയാണ്. നല്ല വെയിറ്റും ഉണ്ട്. ഞാൻ അടുത്ത് പൊക്കി നോക്കിയായിരുന്നു. ഇതൊരു കുരങ്ങനാണ്. കുരങ്ങന്റെ വെട്ടി വെച്ചേക്കുകയാണ്, തടിയിൽ കൊത്തി വെച്ചിരിക്കുകയാണ്. പഴയ കാലത്തെ കസേരകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക സാധനമാണ്, ഒരു ലൂപ്പ് കണക്കൊരു സാധനമാണ്. ഇത് കളിമൺ പാത്രങ്ങൾ. ഇത് സെക്രട്ടറി എന്നാണ് അവർ പറഞ്ഞുതരാം.
ഇഷ്ടംപോലെ ഷാൻലിയേഴ്സൊക്കെ ഇവിടെ ഉണ്ട്, തൂക്കിയിട്ടുണ്ട്. ഇത് ബെൽജിയത്തിൽ നിന്ന് കൊണ്ടുവന്നതെന്നാണ് നേരത്തെ പറഞ്ഞവർ. ഈ ഒരു ഫ്രിഡ്ജ് വലിയ വർഷങ്ങൾ, 100 വർഷത്തോളം പഴക്കമുള്ള ഫ്രിഡ്ജാണ്. ഇത് മണ്ണെണ്ണ ഉപയോഗിച്ചിട്ടാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത്. ഇത് മണ്ണെണ്ണ ഫ്രിഡ്ജ്. അന്ന് വൈദ്യുതിയൊന്നും ഇല്ലായിരുന്ന സമയത്തും ഫ്രിഡ്ജ് ഉപയോഗിക്കുമായിരുന്നു. ഇതിവിടുത്തെ ഒരു ചാപ്പലാണ്. ഈ ചാപ്പലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ സെൻറ്റ് തോമസിൻ്റെ ഒരു നഖം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. റെലിക് അവർ കാണിച്ചിരുന്നതാണ്. സെൻറ്റ് തോമസിൻ്റെ ഒരു നഖം അവിടെ ഒരു അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് ഒരു സ്വർണ്ണപ്പെട്ടിയിൽ. ഇവിടെ പ്രാർത്ഥനയൊക്കെ നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ പള്ളിയിലച്ചന്മാരൊക്കെ ഉണ്ടായിരുന്നതാണ് ഇവർക്ക് വേണ്ടിയിട്ട് മാത്രം. ഇത് കുമ്പസാരത്തിനുള്ളൊരു കസേരയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും മനോഹരമായ റൂം. ഇത് നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. നമുക്കറിയാവുന്നൊരു സിനിമയെന്ന് പറയുന്നത് ചന്ദ്രലേഖ എന്ന മലയാള സിനിമയാണ്. ചന്ദ്രലേഖ എന്ന മലയാള സിനിമയ്ക്കകത്ത് ഈ വീട്ടിൽ വെച്ച് കുറേ രംഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പാട്ട് രംഗമൊക്കെ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അതവർ പറഞ്ഞു, ഞങ്ങൾ എവിടത്തുകാരാണെന്ന് ചോദിച്ചിട്ടാണ് അവർ പറഞ്ഞതെന്ന് ചന്ദ്രലേഖ ഇവിടെ ഷൂട്ട് ചെയ്തതാണ്. ഇത് പുറത്തേക്കുള്ളൊരു ദൃശ്യമാണ്, ജനലിൽ കൂടെ എടുത്തതാണിത്. ഇതിവിടുത്തെ ബെഡ്റൂമാണ് ഇവരുടെ.
ഇതാണ് കമ്മോഡാണിതിൽ, കണ്ടാൽ തോന്നത്തില്ല. ഇത് പോർട്ടബിൾ സാധനമാണിതിൽ. ഇത് പല്ലക്കുകളാണ്. ഇത് ഇവർ ഉപയോഗിച്ചാണോന്ന് അറിയത്തില്ല, അല്ലാതെ എവിടെന്നെങ്കിലും കിട്ടിയവിടെ സൂക്ഷിച്ചേക്കുന്നതാണോന്നും അറിയത്തില്ല. പല്ലക്ക്. ഇത് പഴയ സൈക്കിളിരിക്കുന്നു കുട്ടികൾക്കുള്ള. ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.